യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയിലാക്കാൻ ശ്രമിക്കുന്ന ഏകത്വവാദികളെ സർവശക്തി ഉപയോഗിച്ചുകൊണ്ട് എതിർക്കുക അവരുടെ ആഗ്രഹം നടക്കാതെ പോകുക അതാണ് നമ്മുടെ ഏറ്റവും വലിയ കടമ അതിനുവേണ്ടി കോൺഗ്രസുകാർ മാത്രമല്ല ഈ രാജ്യത്തിന്റെ വൈരുദ്ധ്യങ്ങളെയും വൈവിധ്യങ്ങളെയും നാനാത്തങ്ങളെയും അംഗീകരിക്കുന്ന എല്ലാവരെയും അംഗീകരിക്കുന്ന ഭരണഘടന സംരക്ഷിക്കാൻ താൽപര്യമുള്ള എല്ലാവരെയും സംസ്ഥാനങ്ങളിലെ തർക്കങ്ങൾ എന്തായാലും സംസ്ഥാനങ്ങളിൽ തർക്കമുണ്ടാകും അവിടെ കേന്ദ്രത്തിൽ സംസ്ഥാന രാഷ്ട്രീയം വേറെ ദേശീയ രാഷ്ട്രീയം വേറെ കേന്ദ്രത്തിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യവും രൂസ തീർക്കാനുള്ള ജനാദ് എന്നുള്ള അടിസ്ഥാന ചിന്താഗതി മാറ്റാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഞങ്ങൾക്കെതിരായി ബി ജെ പി ആർ എസ് എസ് സംഘപരിവാർ ഞങ്ങൾക്കെതിരായി ഡൽഹിയിൽ യോജിക്കാൻ ഡൽഹി യോജിപ്പിക്കണം സംസ്ഥാനങ്ങളിൽ സംസ്ഥാനത്തിൽ അന്തരീക്ഷിച്ചത് കാര്യങ്ങൾ മുറപ്പുപോലെ നടക്കട്ടെ ഇതാണ് കൈമാറി കാലം വലിയ മാറിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് ശക്തമാണ് പക്ഷേ ദേശീയതലത്തിൽ ആർ എസ് എസ് സംഘപരിവാറിന്റെ

ഒരുമിക്കുക ഞങ്ങൾ വിട്ടുവെച്ച് തയ്യാറാണ് അങ്ങനെ വിട്ടുവെച്ചെത്താണ് ഇന്ത്യ മുന്നണി ഉണ്ടായിട്ടുള്ളത് അവസരങ്ങളുണ്ടാകുന്നു ബ്രിട്ടീഷുകാരെ പോലെ ഇന്ത്യ മുന്നണിക്കകത്ത് ഡിവൈഡാൻഡോ ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട് പക്ഷേ ആശ്രമങ്ങളെ പരാജയപ്പെടുത്തി ഇന്ത്യ മുന്നണി നിലനിർത്തിക്കൊണ്ട് ബി ജെ പി ആർ എസിന്റെ നീക്കങ്ങളെ പരാജയപ്പെടുത്തിയെന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആവശ്യം മറ്റൊന്ന് സ്വാതന്ത്ര്യത്തിന് മുമ്പ് എല്ലാവരും ഗാന്ധി മാർഗം ഗാന്ധിജി മാത്രം പക്ഷെ സ്വാതന്ത്ര്യത്തിന് ശേഷം രാഷ്ട്രനിർമ്മാണം വന്നപ്പോൾ ഗാന്ധിജിയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെ മാനിച്ചുകൊണ്ട് രാഷ്ട്രശിയിൽപ്പിക്കൂർ അദ്ദേഹത്തിന്റെ കൂടെ ദൃശ്യങ്ങൾ കൂട്ടിത്തീർത്തു ഗാന്ധി നെഹ്റു മാർഗം വന്നു പക്ഷേ മാറി വരുന്ന രാഷ്ട്രീയ സഹകരണത്തിൽ ഗാന്ധി നെഹ്റു മാർഗത്തിന്റെ കൂടെ തന്നെ അമ്പക്കരുടെ ദർശനങ്ങൾ കൂടി ഉൾപ്പെടുന്ന ഗാന്ധിജി നെഹ്റു അമ്പക്ക് ദർശനങ്ങളുടെ സമന്വയമാണെന്ന് ഈ വരുന്ന കുറെ നാളുകളിൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമെന്നാണ് എന്റെ വിശ്വാസം അങ്ങനെ പോയാൽ മാത്രമേ ഈ പത്മഭക്കാരെ ഏകത്വക്കാരെ വർഗീയവാദികളെ തൂക്കത്തെറിയാൻ സാധിക്കും അതിന് நிறுத்தம் கோஷ் கேரளத்தில் உதாரணம் ஆலோசிக்க அதோட சரிக்கொண்டு ஐக்கியவரோஜியும் பற்றே அதிகம் எடுத்துக்காட்டே எங்க மாத்திரமே எங்குபா மட்டும் அல்ல காரணம் எப்போ ஏறும் எந்த அபிப்பிராயத்தில் இப்போ ஒன்று மாத்திரம் ஸ்டெப்ஸ்டெப் போகும் ഇപ്പോഴത്തെ ലക്ഷ്യം വരാൻ പോകുന്ന പ്രവർത്തക രക്ഷനായ ലോക്കൽ ബോഡി ജേഷനാണ് അത് ജയിച്ചത് അത് മാത്രം അച്ഛൻ നമ്പ് വലിച്ചപ്പോൾ കാണിച്ച ഏകാഗ്ര കൂടി ലോക്കൽ ബോഡി അക്ഷൻ ജയിക്കാൻ പറ്റി ശ്രമിക്കുക തൂത്തു വരുക ഇരുപത്താറവണ നിൽക്കട്ടെ നമുക്ക് പിന്താൽ വെച്ചാൽ ഇപ്പോൾ അനവാസ അനോസത്തിൽ അച്ചുകൾ തേണ്ട എന്നാണ് അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വീകരിക്കാം സ്വീകരിക്കാതിരിക്കാം കാരണം ആടല്ല ഇപ്പം തീരുമാനിക്കേണ്ടത് സുധാകരൻ അതിന് ശേഷം കെ പി സി സിയുമാണ് പക്ഷെ എൻ്റെ അഭിപ്രായം അനവസരങ്ങളുടെ ചോ എന്താ ഇപ്പൊ ലോക്കൽ ബോഡി നീക്കങ്ങൾ ഗാന്ധിയുടെ ദർശനങ്ങൾ ഒരു വർഷക്കാലം മുഴുവൻ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെത്തിക്കാനുള്ള കെ പി സി സിയുടെ നീക്കങ്ങൾക്ക് ഞാൻ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു പരിപാടി ഉത്തേച്ചുപെട്ട് എല്ലാവരുടെയും എന്തുകൂടി ഈ സമ്മേളനം ഔപചാരികമായി ഉഷ്ട്രാ